എല്ലാ കൊച്ചുങ്ങളും പോണ കണക്ക് എനിക്കും ആഗ്രഹമില്ലേ എൻ്റെ കൊച്ചിനെ പറഞ്ഞു വിടായി.
അത് സങ്കടപ്പെടണ്ട, സന്തോഷമായിട്ട് നാളെ സ്കൂളിൽ പോയി മോൻ ഇതെല്ലാം കൊടുക്കണം കേട്ടാ.
കൊടുക്കും.
അതുപോലെ തന്നെ മോൻ ഒരു ജോഡി ഡ്രസ്സിനുള്ള പൈസ എൻ്റെ വകയായിട്ട് ഞാൻ എത്തിച്ചേരാം നാളെ കേട്ടോ.
അച്ഛനും അമ്മയും ഇല്ലാത്ത രണ്ട് കുഞ്ഞുങ്ങൾ, അവർക്കും കൂടെ പുസ്തകം ബുക്കും ഉണ്ടെങ്കിൽ മോളെ അവരിന്ന് കൊടുത്താൽ അത്രയും നന്ദിയും പുണ്യവും കിട്ടും.
ഏതാമേ?
ദാണ്ടെ ഒന്ന് ഇത്, ഒന്ന് ഇത്.
ഈ ഒരു വീട് പൂർണ്ണമായിട്ടും ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് പോലും അവർക്കറിയില്ല. ഇത് നന്നാക്കാനുള്ള സാമ്പത്തിക സ്ഥിതി പോലും ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു കുടുംബമാണ്. അപ്പം ഇന്നലെ ഈ വീട് ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയിട്ട് പോലും അവർക്ക് ഒരു വാടക വീടെടുത്ത് മാറാൻ പോലും നിവർത്തിയില്ല. ഇവിടെ തന്നെയാണ് ഇന്നലെ അവർ രാത്രി കിടന്നുറങ്ങിയത്. ഏറ്റവും അർഹതപ്പെട്ടവർക്ക് തന്നെയാണ് നമ്മൾ ഈ ഒരു കിറ്റ് എത്തിച്ചു കൊടുത്തത്.
ആ എടാ നിഷ, ഗുഡ് മോർണിംഗ്. ഇന്ന് പോകുന്നുണ്ടോ ബാഗ് എടുക്കാൻ? ബാഗ് എടുക്കാൻ പോകുന്നുണ്ടല്ലോ അല്ലേ? അപ്പം നമ്മൾ ബാഗ് കൊടുക്കുന്ന കുട്ടികൾക്ക് അത് നല്ല ബാഗായിരിക്കണം, ക്വാളിറ്റി ഉണ്ടായിരിക്കണം, വില എത്രയായാലും വിഷയമില്ല. കുടയും അതുപോലെ തന്നെ അവർക്ക് ഒരു വർഷമോ 2 വർഷമോ ഉപയോഗിക്കാൻ കണക്കിനുള്ള രീതിയിൽ നീ മേടിക്കണം. പിന്നെ വേറൊരു കാര്യം, നീ അന്നൊരു ക്യാൻസർ പേഷ്യൻറ്റിൻ്റെ വീട്ടിൽ പോയില്ലായിരുന്നോ, ഒരു വയസ്സായ അച്ഛൻ്റെ അടുത്ത്? അപ്പം അവരുടെ വീട്ടിൽ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്കത് അർഹതയുള്ളതാണ്. അപ്പം അവരുടെ വീട്ടിൽ നീ പോയിട്ട് കൊടുക്കണം, ഉണ്ടെങ്കിൽ കൊടുക്കണം. പിന്നെ ഞാൻ നിന്നെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്നത് നിന്നെ എനിക്ക് നന്നായിട്ട് വിശ്വാസമുള്ളത് കൊണ്ടാണ്. അപ്പം അത് നീ നല്ല ഭംഗിയായിട്ട് ചെയ്യുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്.
ഉമ്മയില്ല വാപ്പയില്ലാത്തൊരു മോനാണ്. മോന്റെ ഉമ്മാമയാണിത്.
ആ തന്നെ ഉമ്മാരമ്മായ.
ബാഗും ബുക്കും ഒക്കെ മേടിച്ചായിരുന്നോ ഉമ്മ?
ഇല്ല, മേടിച്ചില്ല. എൻ്റെ ഒരു നിവർത്തിയില്ലായിരുന്നു. വേറെ ആരും കൊണ്ട് തരാനില്ല. ഈ ഒരു കൊച്ചിന് ഞാൻ മാത്രമേ ഉള്ളൂ. പാപ്പ മരിച്ചു പോയതാ.
ഞാൻ
അപ്പം അങ്ങോട്ട് എത്തിങ്ങാനും നിന്ന് പഠിക്കുക.
സന്തോഷത്തോടെ നമ്മള് കൊടുക്കും. അപ്പൊ ഇത് ഞാനല്ല തരുന്നത് കേട്ടോ, എൻ്റെ ഒരു കൂട്ടുകാരിയാണ് ഇത് തരുന്നത്.
ആ ആ ഉം,
അപ്പൊ എൻ്റെ വീഡിയോ കണ്ടിട്ട് അവൾ എല്ലാവരെയും ഇതുപോലെ സഹായിക്കാറുണ്ട്.
ഉം.
അപ്പൊ സ്കൂൾ തുറന്നപ്പോ ഞാൻ ഇതുപോലെ പറഞ്ഞ അർഹതപ്പെട്ട ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട് നമ്മുടെ ഈ സ്കൂൾ തുറക്കുന്ന തലേ ദിവസമായിട്ടും ബുക്കൊന്നും വാങ്ങിക്കാൻ പറ്റാത്ത. അങ്ങനെ പറഞ്ഞപ്പോൾ അവളാണ് ഏറ്റവും അർഹതപ്പെട്ടവരെ.
ആ ഈ മോൻ്റെ അടുത്ത് ഞാൻ പറയും, അവർക്ക് വേണ്ടി ദുആ ചെയ്യായി. ആ പറയും, അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ.
മോനോട് എപ്പോഴും പറയണം. വൈഗയെന്നാണ് പേര്, വൈഗ പ്രജീഷ്.
ആ അവർക്ക് ആ ഉം.
അപ്പൊ പാലക്കാടാണ് അവര് വീട്. അവരിപ്പോ ഗുജറാത്തിലാണ് ബിസിനസ് പരമായിട്ട് അവിടാണ് വർക്ക് ചെയ്യുന്നത്.
നമുക്കിത് ഏറ്റവും പുണ്യമല്ലേ ഈ കിട്ടിയത്. എന്നുവെച്ചാൽ ഇത് ഇത്രയും മേടിക്കാൻ എൻ്റെ കയ്യിൽ നിവർത്തിയില്ലല്ലേ. നിവർത്തി ഉണ്ടെങ്കിൽ ഞാൻ മേടിക്കൂലേ, എൻ്റെ കൊച്ചിന് മേടിച്ചു കൊടുക്കൂലേ.
നാളെ സ്കൂൾ തുറക്കാനിരിക്കുമായിരുന്നു. മക്കൾക്കൊന്നും വാങ്ങിയില്ലായിരുന്നു. ഇപ്പോൾ ഇത് കിട്ടിയത് വളരെ സന്തോഷം.
മൂത്താൾ എത്രയിലാണ് പഠിക്കുന്നത്?
അവൾ പ്ലസ് ടുവിന്, മോൻ മൂന്നാം ക്ലാസ്.
+2. രണ്ടാമത്തെ മോന് മൂന്നാം ക്ലാസ്. രണ്ടുപേർക്കും ഒന്നും വാങ്ങിയില്ലായിരുന്നു.
ഒന്നും വാങ്ങിയില്ലായിരുന്നു.
മെഴുകുതിരി വെട്ടത്തിലിരുന്നാണ് പഠിച്ച് കഴിഞ്ഞ വർഷം ഈ മോള് 10ാം ക്ലാസ്സിൽ ഫുൾ A+ മേടിച്ചത്. അപ്പം രണ്ടുപേരും നല്ലതായിട്ട് പഠിക്കണം കേട്ടോ.
സങ്കടമൊന്നും പെടണ്ട. നമ്മളെ സന്തോഷത്തിന് വേണ്ടിയാണ് തരുന്നത്. നന്നായിട്ട് പഠിക്കണം കേട്ടോ. ശരി, എന്ത് സന്തോഷം, സന്തോഷം.
Thank you.
Thank you പറ, thank you പറ, Thank you പറ.
Thank you പറ. പറ.
ഇങ്ങനെ കളിച്ചോണ്ടിരുന്നാ മതിയോ? നാളെ സ്കൂളിൽ പോണ്ടേ? സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ബാഗൊക്കെ വാങ്ങിച്ചോ മോക്ക്?
എനിക്ക് സ്കൂളിൽ നിന്ന് കിട്ടി.
ആ, മോക്ക് സ്കൂളിൽ നിന്ന് കിട്ടി ബാഗെല്ലാം അല്ലേ? ഓ, മോളെ എത്രയിലാ പഠിക്കുന്നേ?
എട്ടില്.
എട്ടിലെ. സ്കൂളിലാ?
ചടയമംഗലം.
ചടയമംഗലത്തോ? ചടയമംഗലത്തെ സ്കൂളിലാ?
പൂങ്കോട്.
പൂങ്കോട് ജെംസിലോ? ആ, മോക്ക് ബാഗൊന്നും വാങ്ങിയില്ല? എന്താ വാങ്ങാഞ്ഞേ? ആൻറ്റി രണ്ട് സ്കൂൾ ബാഗും കൊണ്ടാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് രണ്ട് കൊടയുണ്ട്, ബുക്കുണ്ട്, പെൻസിലുണ്ട്, ബോക്സ് ഉണ്ട് കേട്ടോ. അത് ബോക്സ്. അപ്പം നന്നായിട്ട് സ്കൂളിൽ പോയി പഠിച്ച് മിടുക്കിയാവണം കേട്ടോ. ഈ മോക്കുള്ള അച്ഛന് ഈ ഇടയ്ക്ക് ഒരു അസുഖം വന്ന് കുറേ നാൾ കിടപ്പായിരുന്നു. പലരുടെയും സഹായം RCCയിലായിരുന്നു. വളരെ അന്നൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ നമുക്ക് പൈസയ്ക്കൊക്കെ ഭയങ്കരമായിട്ട് പൈസയ്ക്കൊക്കെ വളരെ ബുദ്ധിമുട്ടി. അച്ഛൻ ഈ ഇടയ്ക്കാണ് മരണപ്പെട്ടത്. അതിന് ശേഷം അച്ചാമ്മയുടെ വീട്ടിലാണ് വന്ന് നിൽക്കുന്നത് മക്കൾ. എന്തായാലും മക്കൾ നന്നായിട്ട് പഠിക്കണം കേട്ടോ.
കേട്ടോ, നല്ലതായിട്ട് പഠിക്കണേ. പഠിക്കുന്നേ?
മൂന്നിൽ.
മൂന്നിലോ?
ഏത് സ്കൂളിലാ? ആ, അപ്പോൾ
ബാഗൊക്കെ വാങ്ങിയോ? ഒന്നും വാങ്ങിയില്ല.
ബുക്ക് വാങ്ങിച്ചോ? നാളെ പോണ്ടേ അപ്പം സ്കൂളിൽ? അപ്പോൾ പിന്നെ ഉടുപ്പ് വാങ്ങിച്ചോ? ഉടുപ്പ് വാങ്ങിച്ച് ബാഗൊന്നും വാങ്ങിച്ചില്ലല്ലേ? അപ്പം അറിഞ്ഞിട്ടാണ് ഈ മാമിയൊക്കെ ഇത് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മോനിത് സ്കൂളിൽ നാളെ പോകുമ്പോൾ ഇതൊക്കെ കൊണ്ടുപോകണം. നന്നായിട്ട് പഠിക്കുകയും വേണം കേട്ടോ. നന്നായിട്ട് പഠിക്കണേ. നാളെ പോകുമ്പോൾ ഈ ബാഗ് കൊണ്ടുപോകില്ലേ? അപ്പോഴിത് മോനിക്ക് സ്കൂളിൽ പോകാൻ നന്നായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ആൻറ്റി സ്പോൺസർ ചെയ്തതാണ്. അത് മാമി ഇവിടെ കൊണ്ടുവന്ന് തരാം. ഇത് നമ്മുടെ വാർഡിലെ ഏറ്റവും അർഹതപ്പെട്ട 10 കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു സ്പോൺസർ കിട്ടിയതാണ്. അപ്പോൾ കൊച്ചുങ്ങൾ എന്ത് ചെയ്യും സുമേ? ട്യൂഷന് പോയേക്കുന്ന. നിൻ്റെ അനിയത്തി രമയുടെ മക്കളോ?
അവർ മൂന്നുപേരും ഉണ്ട്.
3 പേര്. അപ്പം നമുക്കിപ്പം 2 കൊച്ചുങ്ങൾക്ക്, ഒന്ന് നിൻ്റെ മോനിക്കും മോക്കും മറ്റേ രമയുടെ മോനിക്കും, ഓരോ കൊച്ചുങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളിതിൽ ഓരോ കിറ്റ് തരയാണ്. കൊച്ചുങ്ങൾ വരുമ്പോൾ നമ്മൾ വന്നതായിട്ട് പറയണം, നന്നായിട്ട് പഠിക്കാൻ പറയണം. അപ്പോൾ ഈ കിറ്റ് അതും കൂടെ വാങ്ങിച്ചു. കലയിലും കായികത്തിലും എല്ലാം ഇവൾ മിടുക്കിയ. അപ്പോൾ ഇനിയും മോള് നന്നായിട്ട് പഠിക്കണം കേട്ടോ. വില്ലേജ് മീഡിയയിലെ സ്ഥിരം പ്രേക്ഷകയായിട്ടുള്ള വൈഗ പ്രജീഷ് ഒരു 30 ബാഗോളം വില്ലേജ് മീഡിയയ്ക്ക് സ്പോൺസർ ചെയ്തു. അപ്പോൾ അതിൽ 10 ബാഗുകളോളം നമ്മുടെ വാർഡിലെ ഏറ്റവും അർഹതപ്പെട്ടവർക്ക് കൊടുക്കണമെന്ന് തന്നെ അറിയിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് രാഷ്ട്രീയമോ മതമോ അങ്ങനെയൊന്നും നോക്കാതെ തന്നെ ഏറ്റവും അർഹതപ്പെട്ട 10 കുട്ടികൾക്ക് സ്കൂൾ കിറ്റ് ഈ സ്കൂൾ തുറക്കുന്നതിൻ്റെ തലേ ദിവസം തന്നെ നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അത് വളരെയേറെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. ഓരോ കുട്ടികൾക്കും കൊടുത്ത സ്കൂൾ കിറ്റ് എല്ലാം നല്ല ക്വാളിറ്റിയുള്ള, വിലയൊന്നും നോക്കിയിട്ടില്ല, നല്ല ക്വാളിറ്റിയുള്ള നല്ല സാധനങ്ങളാണ് ഓരോ കൊച്ചുങ്ങളുടെയും കൈകളിൽ എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. വരും വർഷങ്ങളിലും ഇനി അവർക്ക് കൂടുതൽ പേർക്ക് ഇങ്ങനെയുള്ള സഹായങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ഇതിനായിട്ട് മുൻകൈയെടുത്ത ആ ദമ്പതികൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ.
10ാം ക്ലാസ്സിലെ ഇനിയല്ലേ?
ആ, ഇനി 10-ലാ.
ഇനി 10-ലാ. അപ്പൊ നല്ലപോലെ പഠിക്കണം. ട്യൂഷന്റെ കാര്യമൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഇവളെ ട്യൂഷന് വിടണം കേട്ടോ അമ്മേ.
അത് നിവർത്തി
നല്ലപോലെ പഠിക്കണേ കേട്ടാ, സങ്കടപ്പെടുകയൊന്നും വേണ്ടേ.
അതൊക്കെ പഠിച്ചെങ്കിലേ ഞങ്ങൾക്കൊരു രക്ഷയുള്ളൂ, അല്ലാതെ ഞങ്ങൾക്കൊരു നിവൃത്തിയില്ല.
വൈഗയ്ക്കും പ്രജീഷേട്ടനും വേണ്ടി നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം.
ആണ്ട് വന്നപ്പോൾ പലകല്ലല്ലേ കിടന്നത്, അവിടുന്ന് കിട്ടിയ പൈസ കൊടുത്ത് ഞാൻ മേടിച്ചതാ ഇത് ഈ മനുഷ്യന് കിടക്കാൻ.
അതെ അതെ. ആ, ഈ വൈഗ അയച്ച പൈസക്ക് മേടിച്ചതാ കട്ടിലല്ലേ?
ആ ആ ആ അല്ലാതെ പലകയ്ക്കകത്തായിരുന്നു. മേഡം വന്നപ്പോൾ കണ്ടില്ലേ, പലകയ്ക്കകത്തല്ലേ കിടന്നത്.
അതെ അതെ. നമ്മൾ വന്ന സമയത്ത് ഈ അച്ഛന് കിടക്കാൻ ഒരു കട്ടില് പോലും ഇല്ലായിരുന്നു. ഇവിടെ ഒരു പലകയിലാണ് കിടന്നത്.
ആന്ന്
അപ്പൊ നമ്മുടെ വൈഗ അയച്ചു കൊടുത്ത പൈസയെന്നാണ് ഈ കട്ടില് പോലും വാങ്ങിയിരിക്കുന്നത് അല്ലേ?
ആന്ന് കട്ടില് മേടിച്ച് ആണ്ട് കിടക്കാനുള്ള ആ സ്വാതന്ത്ര്യം എല്ലാം ഒപ്പിച്ചു കൊടുത്തു.
പക്ഷെ അവരൊരു പബ്ലിസിറ്റി ഒന്നും ആഗ്രഹിച്ചിട്ടല്ല ഇതൊന്നും ചെയ്തത്. സതീഷ് മോനെ ഇതുപോലെ തന്നെ വീട് വെക്കുന്ന സമയത്ത് പൈസയുടെ ആവശ്യം വന്നപ്പോൾ ആ വീടിന് വേണ്ട ആവശ്യമായ എല്ലാ സിമെന്റും തന്നതും വൈഗയും പ്രജീഷേട്ടനും കൂടെയാണ്. അപ്പൊ അവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം എൻ്റെ വീഡിയോ ഞാൻ ഏത് വീഡിയോ ഇട്ടാലും അർഹതപ്പെട്ട ഇതുപോലുള്ള ഒരുപാട് രോഗികളുടെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ അവർ ഓടി വന്ന് ആ വീട്ടുകാർക്ക് സഹായം ചെയ്യും.
വൈഗ മോളും അവരും തന്ന പൈസയ്ക്കാണ്ട് ഈ കട്ടില് മേടിച്ച് പലകയ്ക്കകത്തായിരുന്നു കിടന്നത്. ഞാൻ അവിടുന്ന് തന്ന പൈസയ്ക്ക് കട്ടില് മേടിച്ച് ഇതെല്ലാം മേടിച്ച് അവർക്ക് വയ്യാത്തവർക്ക് കൊടുത്ത് നല്ല സുഖമായിട്ട് നന്ദി, ഒരിക്കലും മറക്കാത്ത നന്ദി ചെയ്ത് തന്നത്.
ആ മോക്കും മോനും
ഞങ്ങൾ ആ മോക്ക് ഒരുപാട് ഒരുപാട് പുണ്യം കിട്ടും. എപ്പോഴും പ്രാർത്ഥിക്കും, എപ്പോഴും ആ മോക്കും മോനും വേണ്ടി എപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിക്കും. എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അത്രയും ഒരു ഉപകാരം ചെയ്തെന്ന് ഞങ്ങൾ ഒരു കാലത്തും മറക്കത്തില്ല, ഒരു കാലത്തും മറക്കത്തില്ല. എന്നും ഞങ്ങൾ ദൈവത്തിനടുത്ത് പറയുന്നതുപോലെ നാളെ സ്കൂള് തുറക്കുമ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ എങ്ങനെ പോകും, നാല് പേരെ വെട്ടത്ത് എങ്ങനെ വിടുമെന്നും പറഞ്ഞ് ഞാൻ വിഷമിച്ചിരുന്നപ്പോഴാണ് ഇന്ന് പുസ്തകവും ബുക്കും എല്ലാം കൊണ്ട് തന്ന് ബാഗും എല്ലാം കൊണ്ട് അച്ഛനും അമ്മയും ഇല്ലാത്ത രണ്ട് കുഞ്ഞുങ്ങൾ, അവർക്കും കൂടെ പുസ്തകം ബുക്കും ഉണ്ടെങ്കിൽ മോളെ അവരിന്ന് കൊടുത്താൽ അത്രയും നന്ദിയും പുണ്യം കിട്ടും.
പറയും. ഏതാ അമ്മേ?
ദാണ്ടേ ഒന്ന് ഇത് ഒന്ന് ഇത്. എൻ്റെ തള്ള മരിച്ചിട്ട് 16 ദിവസം പോലും ആയില്ല മോളെ.
എത്രയിലാ മക്കളെ പഠിക്കുന്നേ?
9.
9ാം ക്ലാസ്. മോനോ?
പിന്നെ +1.
+1. എവിടെ വീട്?
പുറത്താ.
അപ്പുറത്ത്. ബാ.
നന്ദിയുണ്ട്, ഒരുപാട് നന്ദി.
അപ്പൊ മൂത്തമ്മയുടെ വീട്ടിലാണ് നിൽക്കുന്നത് അല്ലേ? ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ? നല്ലപോലെ പഠിക്കണം കേട്ടോ. പിടിച്ചോ, നല്ലപോലെ പിടിച്ചോ മോളെ. അപ്പൊ ഇവിടെ വന്നപ്പോ ഒരുപാട് കുട്ടികൾ ഇവിടെ നിപ്പുണ്ട്. എല്ലാവർക്കും കരുതിയിട്ടല്ല നമ്മൾ വന്നത്. അപ്പൊ ഈ കൂട്ടത്തിൽ കൂടി നിൽക്കുന്നവരിൽ ആർക്കെങ്കിലും ഇനി ബാഗോ ബുക്കോ ഒന്നും വാങ്ങാത്തവരായിട്ടുണ്ടോ? മോക്ക് വാങ്ങിയില്ലേ?
ഇല്ല.
എവിടെ മോടെ പുസ്തകം ഒന്നും വാങ്ങിയില്ല. എവിടെ മോടെ വീട്?
ഇല്ല. താഴെ.
താഴെ. അച്ഛനും അമ്മയൊന്നും ഇല്ലേ?
അച്ഛൻ മാത്രമേ ഉള്ളൂ.
ആ, അമ്മ എവിടെ പോയി?
അമ്മ ജോലിക്ക് പോയി.
ബാഗും ബുക്കും എല്ലാ സാധനങ്ങളും കിട്ടിയിട്ടുണ്ടല്ലോ. സന്തോഷായോ? +1-ന് മോക്കൊന്നും മേടിച്ചില്ലല്ലേ? ഇതാ സന്തോഷായോ? നമ്മൾ പല സ്ഥലങ്ങളിൽ പോയിട്ടാണ് അവസാനമാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരുപാട് കുട്ടികൾ നമ്മുടെ കൂടെ കൂടി. അപ്പോൾ ഇതിൽ പല കുട്ടികളും ബാഗ് വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരുപാട് കുട്ടികൾക്ക് ബാഗ് വാങ്ങാനൊന്നും നിവർത്തിയില്ലാത്ത കുട്ടികളുണ്ടായിരുന്നു. അവർക്കൊക്കെ നമ്മൾ പറഞ്ഞവർക്കെല്ലാം നമ്മളിത് എത്തിച്ചു. അപ്പോൾ ഇന്ന് ഈ കുട്ടികൾക്കൊക്കെ ബാഗ് സ്പോൺസർ ചെയ്ത എൻ്റെ പ്രിയ കൂട്ടുകാരിയായ വൈഗ പ്രജീഷ് പിള്ളയ്ക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും വരും വർഷങ്ങളിലും ഇതുപോലെ അർഹതപ്പെട്ട കുട്ടികളെ കണ്ടെത്തി ഇതുപോലെ സഹായങ്ങളൊക്കെ ചെയ്യാൻ അവർക്ക് ദൈവം ആരോഗ്യം ആയുസ്സും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.